ഇന്ന് ഞാൻ കടലക്കറി പുട്ടിലേക്ക്, രാവിലെ പുട്ടിലേക്ക് കടലക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വെള്ളക്കടലയാണ്. വെള്ളക്കടല കഴുകി തലേദിവസം വെള്ളത്തിലിട്ടത് കഴുകി വൃത്തിയാക്കി കുക്കറിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഒരു സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമുക്കത് വേവിച്ചെടുക്കാം. അപ്പം നമുക്ക് കടല കാച്ചിയെടുക്കാം. കടല വെന്ത് വന്നു. ഇനി കടല കാച്ചിയെടുക്കാം. അപ്പം ഞാൻ ചീനച്ചട്ടി ചൂടാക്കി, മണ്ണിൻ്റെ ചീനച്ചട്ടിയാണ്. ഇനി അതിലേക്ക് ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വരുന്നുണ്ട്. അപ്പം നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളതിലേക്ക് ഒരു ടീസ്പൂൺ മുളകും പൊടി, നിറച്ച് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇനി അതൊന്ന് മൂത്ത് വരട്ടെ. പച്ചമണമൊക്കെ മാറി നല്ല മൂത്ത മണം വരും. അപ്പം നമ്മളുടെ പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. അപ്പം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അങ്ങനെ നമ്മളുടെ പുട്ടിലേക്കുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. പുട്ടിലേക്കാകുമ്പോൾ നമുക്കിത് ഇത്ര ചാറ് വേണം. കടല മസാലക്കറി, മസാല ചേർത്ത കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഉപ്പൊക്കെ കറക്റ്റാണോന്ന് നോക്കി കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.